പഴയരിക്കണ്ടംസ്വാശ്രയ കർഷക സമിതിയുടെ 15-ാമത് വാർഷിക പൊതുയോഗം നടന്നു. പഴയരിക്കണ്ടം വി.എഫ്.പി.സി.കെ ഹാളിൽ നടന്ന വാർഷിക പൊതുയോഗം വി.എഫ്.പി.സി.കെ ജില്ലാ മാനേജർ സുൾഫിക്കർ എ ഉദ്ഘാടനം ചെയ്തു. പഴയരിക്കണ്ടംസ്വാശ്രയ കർഷക സമിതിയുടെ 15-ാമത് വാർഷിക പൊതുയോഗമാണ് നടന്നത്. പഴയരിക്കണ്ടം വി.എഫ്.പി.സി.കെ ഹാളിൽ നടന്ന പരിപാടിയിൽ പ്രസിഡന്റ് അജയൻ വി.എ. അധ്യക്ഷത വഹിച്ച യോഗം ജില്ലാ മാനേജർ സുൾഫിക്കർ എ ഉദ്ഘാടനം ചെയ്തു.
അടിമാലി ഓഫീസിലേക്ക് കർഷകർ വന്ന് സമരം നടത്തേണ്ട ഒരു സാഹചര്യം ഉണ്ടായി കഴിഞ്ഞ വർഷം. അത് 2023-24 വർഷത്തിൽ കൗൺസിൽ നടപ്പിലാക്കിയ പദ്ധതി ഇനത്തിൽ കർഷകർക്ക് നൽകേണ്ട തുക സമയബന്ധിതമായി നൽകാൻ കഴിയാത്തതിന്റെ പേരിലുള്ള പ്രതിഷേധമായിരുന്നു. അങ്ങനെ കഴിഞ്ഞ 2 വർഷം നമുക്ക് അത്ര അഭിമാനിക്കാവുന്ന വി.എഫ്.പി.സിയുടെ പ്രവർത്തനങ്ങൾ ഞങ്ങൾ ഇന്നത് ചെയ്തു, അല്ലെങ്കിൽ ഇത്രത്തോളം ഞങ്ങൾ കാര്യങ്ങൾ നടത്തി എന്ന് അഭിമാനിക്കാവുന്ന ഒരു വർഷം എന്ന് പറയുന്നില്ല. എന്നാൽ തന്നെയും ചില നൂതനമായ പദ്ധതികൾ നടപ്പിലാക്കുന്നതിനും കർഷകരെ കൂടെ ചേർത്ത് നിർത്തുന്നതിനും വി.എഫ്.പി.സി. കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ വർഷം നമ്മൾ നടപ്പിലാക്കിയ ഒരു പദ്ധതിയായിരുന്നു വിപണി സ്റ്റെബിലൈസേഷൻ സപ്പോർട്ട്, വിഎസ്എസ്. കഴിഞ്ഞ വർഷം ഞാനത് ഇവിടെ വിശദമായി പറഞ്ഞതാണ്. ആ പദ്ധതിയിൽ വിപണി ചേരുകയും ഒരു തുക സർക്കാരിൽ നിന്ന് ഗവൺമെന്റ് വി.എഫ്.പി.സിക്ക് മുഖേന വിപണിയുടെ പ്രവർത്തന ചെലവിലേക്ക് വകയിരുത്താൻ കഴിഞ്ഞു. 21,000 രൂപയോളം സമിതിയുടെ വാർഷിക പ്രവർത്തന ചെലവിലേക്ക് അതുവഴി ലഭ്യമായിട്ടുണ്ട്.
വി.എഫ്.പി.സി.കെ ഡെപ്യൂട്ടി മാനേജർ ജോമോൻ ജോസ് മുഖ്യപ്രഭാഷണം നടത്തി. എസ്.കെ.എസ് സെക്രട്ടറി ജോസി സാജൻ വരവ് ചിലവ് കണക്ക് അവതരിപ്പിച്ചു. മികച്ച കർഷകരെയും എസ്എസ്എൽസി, +2 പരീക്ഷയിൽ ഉന്നത വിജയം നേടിയവരെയും മാർക്കറ്റിംഗ് മാനേജർ ലിറ്റി തോമസ് ആദരിച്ചു. ആശംസ അറിയിച്ച സുരേഷ് പാറച്ചാലിൽ, വാവച്ചൻ പെരുവിലങ്ങാട്ട്, സിബിച്ചൻ മനയ്ക്കൽ എന്നിവർ സംസാരിച്ചു. നിരവധി കർഷക സമിതി അംഗങ്ങളും പരിപാടിയിൽ പങ്കെടുത്തു.